Hi guys, welcome to
Josh Stories.
എന്താ ചെയ്യാൻ? അതിനിപ്പോ എന്നാ? Hi guys, welcome to
Josh Stories.
Josh Stories. Mummy.
Mummy.
നമ്മൾ ഇന്നൊരു ഓണം ഷോപ്പിങ്ങിന് പോവാണ്. So we thought we'll take you with us with shopping. നമ്മൾ കുറെ കറിയൊക്കെ ആക്കിയിട്ടുണ്ട് പറ്റണ പോലെ. മിക്കവാറും നമ്മളൊരു നോൺ വെജ് സദ്യയാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. യാ, സോ അതിന്റെ ഒരു കുട്ടി ഓണം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. So it's a Friday here. I still have work and it's a off day for him. He is eating appam and chicken curry. Yeah, so that's that. We'll take you with us. Okay? ആരോ ഷെയിന്ന് വിളിച്ച പോലെ തോന്നുന്നു. സോ ഗൈസ്, ഞങ്ങൾ ഇടയ്ക്കത്തെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ഓൾറെഡി ഷോപ്പിംഗ് തുടങ്ങി, പകുതി വഴിയായി. ലൈക്ക് പക്ഷെ ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇൻ ബിറ്റ്വീൻ ഒരു ഇന്ത്യൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ പഴം വാങ്ങിച്ചു,
അച്ചാർ വാങ്ങി.
അച്ചാർ വാങ്ങിച്ചു, പിന്നെ എന്നാ ഉപ്പേരി വാങ്ങിച്ചു, ചിപ്സ്, ബനാന ചിപ്സ് വാങ്ങിച്ച്. അങ്ങനെ ഒരുമാതിരിയുള്ള ഓണം സംബന്ധമായ സാധനങ്ങളൊക്കെ നമുക്ക്. പിന്നെ നമുക്കിവിടെ വാഴയില്ല, അതുകൊണ്ട് വാഴയില ഞങ്ങൾ പണ്ടൊരു കൊറിയൻ കടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മോസ്റ്റ്ലി നമ്മൾ അവിടെ പോകും അല്ലേ. പിന്നെ ഇനി കുറച്ച് നോൺ വെജ് സാധനങ്ങൾ, ഡെയിലി I mean monthly വാങ്ങുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഒരു ചൈന കടയിൽ പോയി വാങ്ങിക്കണം. ഞങ്ങൾക്ക് ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്തു നിന്നാണ് കിട്ടുന്നത്. അപ്പം നമ്മളൊരു ഡേ അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് അത് മൊത്തമായി പലയിടത്ത് പോയി വാങ്ങിക്കുകയാണ് നമ്മൾ ചെയ്യാറ്. അപ്പം ഇവിടെ നമ്മുടെ വെള്ളം, മുട്ട, പിന്നെ എന്നാ ചിക്കൻ, പാല്, പിന്നെ ഇതെന്തുവാ
ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ച്. അത് ലൈക്ക് എന്താണ് ഈ ഫ്രോസൺ ആണ്, frozen pancake sweet maple sandwich and this is like good. പിന്നെ വെള്ളം, ഇതാണ് നമ്മൾ കുടിക്കുന്ന വെള്ളം, ISO നിലവാരമുള്ള വെള്ളം. ഷെയ്ൻമോനെ കണ്ടോ ഗൈസ്? ഷെയ്ൻമോൻ ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല. ഇന്നലത്തെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് എന്നെ എയർപോർട്ടിൽ വിളിക്കാൻ വന്നു. അത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് കഴിഞ്ഞില്ല, ഷിഫ്റ്റിന്റെ ഇടയ്ക്ക് വെച്ച് they like half day leave എടുത്ത് എന്നെ വിളിക്കാൻ വന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു. മമ്മി എന്തോ സാധനം തപ്പിപ്പോയതാ.
ഡേറ്റ്സ്.
ഓ, മമ്മി ഡേറ്റ്സ് തപ്പിപ്പോയതാ.
മമ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എല്ലാവരും അറിയുന്നുള്ളത്. സോ ഗൈസ്, ഞാനിപ്പോൾ തിരിച്ച് വണ്ടിയിലോട്ട് വന്നു. I have a meeting to attend. അപ്പം അവർ കഴിഞ്ഞിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇൻ ബിറ്റ്വീൻ ഞാൻ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് വണ്ടിയിൽ വെയിറ്റ് ചെയ്യാമെന്ന് ഓർത്തു. ഇനി എന്താ, ഇനി ഒത്തിരി പരിപാടികളുണ്ട്. 2-3 കടയിൽ കയറണം. ഇല കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും പ്ലേറ്റിലാക്കേണ്ട വരും ഓണസദ്യയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. I am not sure. ഇല കിട്ടിയ സെറ്റപ്പ് ആയിരിക്കും. സോ അങ്ങനെ നോക്കാം.
Norm, but during the eligibility review, it's in order to get through it all, we're going to need co-monitors. Ask if remote visits are a possibility, and if none of those, if
കുഞ്ഞിന് തീറ്റി കൊടുക്കാമോ?
വേണ്ട വേണ്ട വേണ്ട.
ആ, അങ്ങനെ പിടിച്ച് വെച്ചിട്ട്
തീറ്റി കൊടുക്കാനേ കാ ശരി.
കാ.
കുഞ്ഞിക്കിളിയേ പോരൂ.
മമ്മി.
അടുത്തവന് മമ്മി വലിയ കിളിയേ പോരൂ വാ വരുമ്പോ ഇനി അതും പാടും. കാര്യത്തില്ലേ ശരി, മൂന്നാല് പാട്ടായുള്ളല്ലോ പാടാൻ തുടങ്ങിയിട്ട്. ഷീന മങ്കിയുടെ എമ്മായേ. ഓക്കെ, ഞാൻ പാടാൻ പോവാ.
പാട്.
കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ പുലരിയിലെ പുതുമഴയിൽ പതിനേഴഴകാണ്. ആ ഉമ്മിയാ. മമ്മിയില്ലേ? പിന്നെ അങ്ങനെ പറയല്ലേ, പാടേ.
അയ്യോ.
ആനഹോണ്ടോ.
കാ വെച്ച് കാനഹോണ്ട്.
കായല്ലേ? കടുവാക്കുളം കടുവാക്കുളം.
അതേത് പാട്ടാ മമ്മി ഇത്? ലൈഫിൽ ഞാൻ കേൾക്കാത്ത
ഞാൻ ടെലികാസ്റ്റ് ചെയ്യും മമ്മിയുടെ കടുവാക്കുളം. കടുവാക്കുളം വീണ്ടും കാ. ശരി.
കാ. ഓക്കെ.
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി.
പള്ളി തിരുപ്പള്ളി.
മമ്മി അവിടെയായിരുന്നു ഓരോ റീമിക്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം പാ വരുമ്പോഴത്തേക്ക് പുതുപ്പള്ളി പുതുപ്പള്ളി കാ.
ജയറാമിന്റെ ഒരു നല്ല പാട്ടുണ്ട് പണ്ടത്തെ.
ആണോ?
അയ്യോ, അത് പായാണല്ലോ. കിണ്ണിയും കിണ്ണി
കണ്ണും കണ്ണും
നോക്കിയാ നീ കാതൽ കൊള്ളും. ആ കണ്ണും കണ്ണാണോ?
കണ്ണും കണ്ണും നോക്കിയ നീ കൊള്ള കൊള്ളും മാഫിയ കാപ്പച്ചീനോ കോഫിയ സോഫിയ. കണ്ണും കണ്ണും നോക്കിയ നീ കൊള്ള കൊള്ളും മാഫിയ കാപ്പച്ചീനോ കോഫിയ സോഫിയ. കണ്ണിൽപ്പം സ്വൽപ്പം നീ എന്നെ കൊള്ളിനാട്ടുള്ള ചിന്നപ്പയ്യൻ വന്നതാ ആണടി. കണ്ണീരും സ്വൽപ്പം നീ കൊടൈ കൊടൈ ദാഹം താ കണ്ണിൽ കണ്ണിൽ മുട്ടിക്കും കൂട്ടുവാ. ഐവ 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 തരുകെ വാ വാ. ഐവ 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 തരുമേ വാ വാ വാ. ഗൈസ്, ഞങ്ങളിപ്പോൾ വേറൊരു കട വന്നേക്കുവാണ്. ഞണ്ടിനെ അവള് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് ഇതിൻ്റെ അകത്തോട്ടിടുന്നത്.
സോ നമ്മൾ അടുത്ത കടയിലേക്ക് വന്നേക്കോ ഗൈസ്. ഇത് ഇവിടുത്തെ ഒരു ചൈന കടയാണ്.
China super market.
നമുക്ക് ഞണ്ട് കണ്ടപ്പോൾ ഒരു കൊതി.
കൊതി.
നമ്മൾ ഞണ്ട് വാങ്ങിക്കുക. കണ്ടോ ഞണ്ട്? See this? ഞങ്ങളുടെ ഞണ്ടിനെ കണ്ടോ? കളറൊക്കെ കണ്ടോ? ബ്ലൂ ഓറഞ്ച് ഒക്കെ. നാട്ടിലൊക്കെ ഇത്രയ്ക്ക് കളർഫുൾ ആണോ ഞണ്ട്? കാലും വേണം, കാലും വേണം.
കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ മീൻ സെക്ഷൻ. കണ്ടോ,
വേണ്ട വേണ്ട വേണ്ട, അവര് ഇത് ചെയ്യണം.
ജീവനുള്ളത് തൊട്ട് എല്ലാം ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു ലോബ്സ്റ്റർ ഉണ്ട്. കണ്ടോ, ലൈവായിട്ടുള്ളതുണ്ട്.
ഇത് ലൈവാ. അത് അവരവരുടെ ഒരു വലിയ അക്വേറിയത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ അങ്ങോട്ട് ലൈവ് ലോബ്സ്റ്റേഴ്സ് ഉണ്ട്. ലൈവ് ലോബ്സ്റ്റേഴ്സ്, സ്ക്വിഡ്, സെൽഫിഷ് എല്ലാ സാധനവും ഉണ്ട്. കണ്ടോ, ആണ്ട് ഈല്. പക്ഷേ ഇത് ഇലക്ട്രിക് ഈലല്ല, സാധാരണ ഈലാണ്. ആണ്ട് പിന്നെ മൊളസ്ക്, ആണ്ട് കൊഞ്ച്,
പിന്നെ നമ്മൾ ഇവിടുന്ന് അത് എടുത്തു കഴിഞ്ഞാൽ
ആണ്ട് കൊഞ്ച്, ആണ്ട് ആണ്ട് കൊഞ്ചുണ്ട്. ആണ്ട് ഇവിടെ മൊത്തം ഇതുപോലത്തെ സീ ഫുഡാണ്.
thank you. ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ കയ്യിൽ വെട്ടാൻ വേണ്ടി കൊടുക്കാം. അവർ എങ്ങനെയാ വെട്ടി തരേണ്ട, ക്ലീൻ ചെയ്ത് ലൈക്ക് വെട്ടി സെറ്റാക്കി നമുക്ക് തരും.
യെസ്,
ഇത് നമ്മുടെ ഞണ്ട് ഇപ്പം നമ്മൾ തൂക്കി, അപ്പോൾ അവർ ലേബിളൊക്കെ ചെയ്ത് എത്ര പൈസ ആവുന്നുള്ള ലേബിളൊക്കെ ചെയ്തിട്ട് നമുക്ക് തന്നിട്ടുണ്ട്.
ആണ്ടെ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ section by section ഓരോ മീൻ.
You want which mean mummy?
കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ മീൻ സെക്ഷൻ. കണ്ടോ, ജീവനോടുള്ള കാറ്റ് ഫിഷ് എല്ലാം ഉണ്ട്. കണ്ടോ, എല്ലാം.
ഇതൊക്കെ ഏതൊക്കെ മീനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. കണ്ടോ?
Blue fish. ആ, ഇതാ എന്റെ മീൻ.
അതാണ് ബ്ലൂ ഫിഷ്, നീലമീൻ. ആണ്ട മൂഷി, കാറ്റ് ഫിഷ്. ഇത് ബ്ലൂ ഫിഷ് അല്ല, ഇത് ബ്ലൂ ഫിഷാണ്.
ഇത് ബ്ലൂ ഫിഷ് ആണ്ടേ എഴുതി വെച്ചേക്കുന്നത്. അത് ഇതിന്റെ വലിപ്പമുള്ളതാ നമ്മൾ വാങ്ങിക്കാറെന്ന് തോന്നുന്നു. മതിയോ? ഇതെനിക്ക് തരണേ.
ഇത് നമ്മൾ അത് അവിടെ നിൽക്കുന്ന മനുഷ്യൻ്റെ കയ്യിൽ കൊടുക്കും. മനുഷ്യൻ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും.
വറ്റയോ? അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. അമ്മ എന്തറിഞ്ഞിട്ടാ അവരടുത്ത് റിപ്ലൈ പറയുന്നതെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഓണത്തിന്റെ വാഴയിലേ അത്. സോ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. എന്തത് നമുക്ക് വാഴയിലയൊക്കെ കിട്ടി. പിന്നെ ഞാൻ ഉപ്പേരി വാങ്ങിച്ചു. പിന്നെ പൂക്കളം ഇടാനുള്ള പൂ വാങ്ങിച്ചു. ഇവിടെ പൂവൊന്നുമില്ല. അങ്ങനെ ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
എല്ലാം ചെയ്തു.
Yeah, so we'll be soon back with the Onam on.
Video from Onam.
Bye guys.